സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ 2024-ന്റെ ഭാഗമായി തുറക്കുളം മാർക്കറ്റിലെ വ്യാപാരി സംഘടനാ പ്രതിനിധികളുടെയുംതൊഴിലാളി സംഘടനാ പ്രതിനിധികളുടെയും യോഗം നഗരസഭാ ചെയർപേഴ്സന്റെ ചേംബറിൽ വെച്ച് നടന്നു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി സോമശേഖരൻ, ആരോഗ്യ വിഭാഗം ക്ലീൻ സിറ്റി മാനേജർ ആറ്റ്ലി പി ജോൺ എന്നിവർ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ഒക്ടോബർ 2 മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഉദ്ഘാടനം തുറക്കുളം മാർക്കറ്റും അനുബന്ധ റോഡുകളും വൃത്തിയാക്കിക്കൊണ്ട് നടത്താമെന്ന് തീരുമാനിച്ചു. മത്സ്യത്തൊഴിലാളി സംഘടനാ യൂണിയൻ പ്രതിനിധികൾ ശുചീകരണ യജ്ഞത്തിൽ അവരുടെ പൂർണ്ണ സഹകരണവും പങ്കാളിത്തവും ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പ്രിയ സജീഷ്, സജിനി പ്രേമൻ, നഗരസഭാ സെക്രട്ടറി കെ പി വിശ്വനാഥൻ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു.